കാശ്മീരിലെ ക്ഷേത്രങ്ങൾ അടിയന്തര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് സർക്കാർ. കാശ്മീരിലെ അനന്ത്നാഗറിൽ സ്ഥിതി ചെയ്യുന്ന മാർത്താണ്ഡ ക്ഷേത്രത്തിനോട് ചേർന്നാണ് പുതുതായി ശിവക്ഷേത്രം നിർമ്മിക്കുന്നത്. ഇതിനായുള്ള ഭൂമിപൂജയും നടന്നു. അയോധ്യയിൽ നിന്നുള്ള കലശവും ഭൂമിയിൽ സ്ഥാപിച്ചു. മാർത്താണ്ഡ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ ഒന്നിന് യോഗം വിളിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഭൂമിപൂജ നടന്നത്. മാത്രമല്ല, ക്ഷേത്രത്തിൽ സർക്കാർ യാത്രീനിവാസം ഒരുക്കുന്നുണ്ട്. ഭീകരവാദ ഭീഷണികൾ ഒഴിഞ്ഞതിനു പിന്നാലെ കാശ്മീരിലെ ക്ഷേത്രത്തിൽ നിരവധി പേരാണ് എത്തുന്നത്. രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നെത്തുന്ന ഇവർക്കായാണ് യാത്രീ നിവാസ് ഒരുക്കുന്നത്. ഡസൻ കണക്കിന് മുറികളും മറ്റ് സൗകര്യങ്ങളും ഇതിൽ ഉണ്ടായിരിക്കും. ധനകാര്യ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി കെ കെ സിദ്ധ ഭൂമി പൂജ നടത്തി നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ശിലാസ്ഥാപനം നിർവഹിച്ചു. ട്രസ്റ്റിലെ അംഗങ്ങളെ കൂടാതെ നിരവധി കാശ്മീരി ഹിന്ദുക്കളും ഈ അവസരത്തിൽ പങ്കെടുത്തു. മാർത്താണ്ഡ തീർത്ത് ട്രസ്റ്റ് ആണ് ഈ യാത്രീ നിവാസ് നിർമ്മിക്കുന്നത്. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ഇത് ഹിന്ദു മതത്തിലെ പ്രധാന സൂര്യദേവനായ സൂര്യന് സമർപ്പിക്കപ്പെട്ടതാണ്. മാർത്താണ്ഡൻ എന്ന സംസ്കൃത നാമത്തിലും സൂര്യൻ അറിയപ്പെടുന്നു. കാശ്മീരിലെ മുൻ മുസ്ലിം ചക്രവർത്തിയായ സിക്കന്ദർ ഷാ മിറിയുടെ ഉത്തരവനുസരിച്ച് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഷാ മിരി സാമ്രാജ്യത്തിന്റെ സൈന്യം ക്ഷേത്രം തകർത്തു.